Hello, good morning. Sunday ആയാലും എത്ര നേരത്തെ കാലത്ത് എണീക്കണമെന്ന് വെച്ചാലും എന്നെ കൊണ്ട് പറ്റൂലപ്പം. ഓൾറെഡി മൈൻഡിൽ സെറ്റാക്കി വെച്ചിരിക്കാൻ തോന്നും, ഇന്ന് സൺഡേ ആണ്, ഇന്ന് സൺഡേ ആണ്. അതുകൊണ്ട് തന്നെ എത്ര വിചാരിച്ചാലും 8, 8:30 എണീറ്റ് വരാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോ കണ്ടപ്പോൾ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, എന്തൊരു ഒരയ്ക്കാൻ ഞാൻ ഈ ഒരയ്ക്കുന്ന പല്ലിൻ്റെ മുകളിൽ. പിന്നെ എൻ്റെ ബ്രഷിൻ്റെ കാര്യം പറയണ്ട, ഒരു മാസത്തെ കൂടുതൽ എനിക്ക് ബ്രഷ് ഉപയോഗിക്കാൻ പറ്റില്ല. അതിൻ്റെ ബ്രിസിൽസൊക്കെ ഒരു മാസത്തിനുള്ളിൽ തന്നെ മലന്ന് കിടക്കുന്നുണ്ടാവും. ഇന്നിപ്പം വർക്കിംഗ് ഡേ അല്ലാത്തതുകൊണ്ടെന്ന്, വർക്കിംഗ് ഡേ ആണെങ്കിൽ വേഗം എല്ലാം പടപട പടപടാന്ന് ചെയ്തിട്ട് അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ടാവും. ഇന്നിപ്പം വിസ്തരിച്ച് ഫേസ് വാഷൊക്കെ ഇട്ട് മുഖമൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകുന്നുണ്ട്. പിന്നെ പോരാത്തതിനൊരു പൊട്ടുവെക്കലും. ഇതൊന്നും ഞാൻ ചെയ്യാത്തൊരു കാര്യമാണ്. എല്ലാവരും പോയി കഴിഞ്ഞിട്ടാണ് മുടിയൊക്കെ എന്നെ ചീവുക. മുടി ചീവി പൊട്ടൊക്കെ വെച്ച് നടക്കാനൊക്കെ പോകുന്ന ആ ഒരു സമയത്താണ്. ഇന്നിപ്പം വിസ്തരിച്ചിട്ട് എല്ലാം ചെയ്യാനുള്ള സമയമുണ്ട്. അച്ഛനും മോളും എണീറ്റ് വരാൻ എന്തായാലും 9:30 കഴിയും. ഇനിയുള്ള മുടീൻ്റെ കാര്യം, ആ കിടന്നപ്പോൾ ഉണ്ടാകുന്ന ആ ലയൺ ലുക്ക് ഉണ്ടല്ലോ, അത് മാറാൻ വേണ്ടിയിട്ട് എപ്പോഴും മുടിയൊന്ന് ജസ്റ്റ് കൈനെ കൊണ്ട് ഇതുപോലെ ആക്കിയിട്ടൊന്ന് ഒതുക്കി കെട്ടി വയ്ക്കും. അത് സ്ഥിരം ചെയ്യുന്ന പണിയാണ്. ചീപ്പിട്ട് ചീവൊന്നുമില്ല, അതൊക്കെ പിന്നെയാണ് ചെയ്യുന്നത്. ഞാനും മോളും എവിടെയെങ്കിലും പോകാൻ റെഡിയാകുന്നുണ്ടെങ്കിൽ ഈ വാഷ് ബേസിന് മുന്നിൽ നിന്നിട്ടാട്ടോ റെഡിയാവുക. ഡ്രസ്സിങ് ടേബിളിൻ്റെ മുന്നിൽ പോയിട്ട് ആരും റെഡിയാവില്ല, അവിടെ കുറച്ച് വെളിച്ചം കുറവാകുമ്പോൾ പിന്നെ കണ്ണെഴുതുമ്പോൾ ലിപ്സ്റ്റിക് ഇടുമ്പോൾ ഒന്നും കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിൻ്റെ മുന്നിൽ കിടന്ന് ഞങ്ങൾ എപ്പോഴും അടിയാണ്. നീ എത്ര നേരം റെഡിയാവുന്നു പൊന്നു, ഒന്നും മാറി നിൽക്കുന്നൊക്കെ ഞാൻ പറയും. പിന്നെ അമ്മ കുറേ നേരമായില്ലേ റെഡിയാവുന്നു, അമ്മ അങ്ങോട്ട് മാറുമെന്ന് ഓളും പറയും. പണ്ടൊക്കെ ആണെങ്കിൽ എനിക്ക് പൊട്ട് വെക്കാൻ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷേ ഇപ്പം കുറച്ച് കാലമായിട്ട് പൊട്ട് വയ്ക്കാൻ കുറച്ച് താല്പര്യം കൂടുതലാണ്. അതുകൊണ്ട് ദിവസവും പൊട്ട് വയ്ക്കും. ഓൾട്ടർനേറ്റീവ് ഡേയ്സ് അലക്കുന്നതുകൊണ്ട് ഇന്നിപ്പോൾ അലക്കാനുണ്ട്. ഓൾറെഡി റണ്ണിങ് വാട്ടറൊക്കെ വന്ന് 7, 7:30 ആകുമ്പോഴേക്ക് നിന്നിട്ടുണ്ടാകും. ഇന്നിപ്പോൾ ഇനിയിപ്പോൾ ടാങ്കിലെ വെള്ളത്തിനെ കൊണ്ടാണ് അലക്കുന്നത്. ഡെയിലി ഇപ്പോൾ ഒരു നേരമേ വെള്ളം തരുന്നുള്ളൂ. സമ്മർ ആയത് മുതലേ ഒരു നേരമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ 2 നേരം തരുന്നതാണ്. ഇപ്പം അവന്മാരും കള്ളത്തരം പഠിച്ചു, ഡാമിൽ വെള്ളം നിറഞ്ഞിട്ടും കൂടെ ഇപ്പോൾ ഒരു നേരമേ വെള്ളം കിട്ടുന്നുള്ളൂ. വാഷിംഗ് മെഷീൻ ശരിയാക്കിയിട്ട് 3-4 ദിവസം ആയെങ്കിലും എനിക്ക് ഇപ്പോഴും ഡൗട്ടാണ് അത് കറക്റ്റായിട്ട് വെള്ളം എടുക്കുന്നില്ലേന്ന്. അപ്പോൾ പിന്നെ അത് സ്റ്റാർട്ടായതിന് ശേഷം മാത്രമേ ഞാൻ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുള്ളൂ. രാവിലെ എണീറ്റപ്പാട് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു ഉഷാറ് കുറവാണ്. എന്താ പറയുക, നമ്മളെന്തോ ഒരു മിസ് ചെയ്യുന്ന പോലെ ഒരു ഫീലാണ് എനിക്ക് ചായ കുടിച്ചിട്ടില്ലെങ്കിൽ. ഞാൻ എപ്പോഴും വിചാരിക്കും ഷുഗർ കട്ട് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. പക്ഷെ എത്ര വിചാരിച്ചാലും എനിക്ക് ചായയിലെ ഷുഗർ കട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ എൻ്റെ ലോങ് വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് നെയ്യ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള പാലിൻ്റെ പാടയാട്ടോ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നത്. ഇനിയിപ്പോൾ അത് ഒരു മാസം കഴിഞ്ഞിട്ട് അത് നെയ്യാക്കി എടുക്കുള്ളൂ, ഈ പാത്രം നിറഞ്ഞതിന് ശേഷം. ഇവിടെ ദിവസം രാവിലെ ചായ നിർബന്ധമുള്ള ഒരാൾ ഞാൻ മാത്രമാണ്. സൺഡേ മാത്രമേ കിരണേട്ടൻ ചായ കുടിക്കുള്ളൂ. പൊന്നു അങ്ങനെ തന്നെ ചായ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. ആ വലിയ നിർബന്ധമൊന്നുമില്ല, കിട്ടിയാൽ കുടിക്കും അത്രമാത്രം. ഇനിയിപ്പം ഞാൻ മൂന്നാൾക്കും ചായ ഉണ്ടാക്കുന്നുണ്ട്. ചിലപ്പോൾ രണ്ടാളും കുടിച്ചില്ല എന്ന് വരും, ആ ചായ ബാക്കിയാവുകയും ചെയ്യും. അവസാനം ഞാനത് ചൂടാക്കി കുടിക്കേണ്ട അവസ്ഥയാണ്. സ്ഥിരം ഇതിവിടെ പതിവാണ്. ഒരു ഗ്ലാസ് ചായയെങ്കിലും ചിലപ്പോൾ ബാലൻസ് വരും, അത് അവസാനം ഞാൻ ചൂടാക്കി കുടിക്കുകയും ചെയ്യും.
ചൂടാക്കി ആ സെയിം പാത്രത്തിൽ ഞാൻ പാല് ഒറ്റ ദിവസമേ വെക്കുള്ളൂ. ആ പാട മാറ്റി വെക്കുന്നവരെ മാത്രം. അത് കഴിഞ്ഞിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് ഫ്രിഡ്ജിലേക്ക് വെക്കുക കേട്ടോ. പിന്നെ പറയാൻ പോയാൽ ഇവിടുത്തെ ചായക്കും പ്രത്യേകതയുണ്ട്. പാല് കൂട്ടി വെള്ളം കുറച്ച് കടുപ്പം കൂട്ടി മധുരം കറക്റ്റായിട്ട് ഇട്ടിട്ടൊക്കെയാണ് ചായ വേണ്ടത്. അത് കുറച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ പറയും ചായ കൊള്ളൂലെന്ന്. മന്ത് എൻഡൊക്കെ ആയി തുടങ്ങിയല്ലോ, അപ്പോൾ എൻ്റെ ഗ്രോസറി സാധനങ്ങളൊക്കെ തീർന്നു തുടങ്ങിയിട്ടുണ്ട്. പഞ്ചസാര പാത്രം എടുത്തപ്പോൾ മനസ്സിലായി ഇന്നത്തേക്ക് ചായക്കിടാൻ പഞ്ചസാര ഇല്ലയെന്ന്. പിന്നെ ഒരു പാക്കറ്റ് നമ്മുടെ ഗ്രോസറി ബോക്സിനകത്ത് കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് എടുത്തിട്ട് പിന്നെ പുതിയ പാക്കറ്റ് ഞാൻ പൊട്ടിച്ചിട്ടിട്ടാണ് ചായയിൽ ബാക്കി പഞ്ചസാര ഇട്ടത്. ഗ്രോസറിയൊക്കെ പൊതുവെ മന്ത്ലി 1-ാം തീയതിയോ 2-ാം തീയതിയോ വാങ്ങിക്കും. പോയി വാങ്ങിക്കില്ല കേട്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങിക്കുന്നതാണ്. എനിക്ക് ഡിമാർട്ടിലൊക്കെ പോകാൻ ഇഷ്ടമാണ്. പക്ഷേ കിരണേട്ടന് അവിടുത്തെ റഷൊന്നും തീരെ ഇഷ്ടപ്പെടില്ല. എനിക്ക് വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലേ പോകാൻ വേണ്ടിയിട്ട്. ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് ആരെങ്കിലും വരുമെന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ ചീത്ത പറയും. ഞാൻ ആകെ ബാംഗ്ലൂരെ ഡിമാർട്ടിൽ ഒറ്റ പ്രാവശ്യമാണ് പോയിട്ടുള്ളത്. എനിക്ക് പൊതുവേ ഈ ഡിമാർട്ട്, റിലയൻസ് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് സാധനം വാങ്ങിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. കൂടുതൽ ഡിമാർട്ട് എന്താണെന്ന് വെച്ചാൽ അവിടെ പല ആക്രി ഊക്രി സാധനങ്ങളും പെറുക്കാനുണ്ടാവും. എന്ന് വെച്ചാൽ നല്ല ക്യൂട്ടായിട്ടുള്ള കുപ്പികൾ, അതുപോലെ തന്നെ ചവിട്ടികൾ, കുഷൻ കവേഴ്സ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. അതൊക്കെ ഒന്നാമത് പെറുക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കിരണേട്ടൻ എന്നെ കൊണ്ടുപോകാത്തത്. കൂടുതലും ഞാൻ ഓൺലൈൻ ഷോപ്പിംഗ് ആട്ടോ ചെയ്യൽ. കൂടുതലും യൂസ് ചെയ്യുന്നതും ഫ്ലിപ്കാർട്ടാണ്. ആമസോൺ എനിക്കെന്തോ അത്ര വലിയ താല്പര്യമില്ല. ഇപ്പം നമ്മൾ ആമസോണും ഫ്ലിപ്കാർട്ടും കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഫ്ലിപ്കാർട്ടിലായിരിക്കും കുറച്ച് റേറ്റ് കുറവുണ്ടാവും. അപ്പോൾ ഫ്ലിപ്കാർട്ടാണ് ഞാൻ അധികം ചൂസ് ചെയ്യുന്നത്. ഈ പാത്രങ്ങളൊക്കെ ഇന്നലെ രാത്രി കഴുകിയ പാത്രം കേട്ടോ. അത് രാവിലെ മാത്രമേ എടുത്ത് അതാത് സ്ഥാനത്തേക്ക് വെക്കുള്ളൂ. ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടുണ്ടാവും രാവിലെ ആകുമ്പോഴേക്കും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അടുക്കളയും ചെറുതാണ്. അതുകൊണ്ട് പിന്നെ ഓരോരോ സാധനങ്ങളും നമ്മൾ വെക്കുമ്പോൾ കറക്റ്റ് കറക്റ്റ് സ്ഥലത്ത് വെച്ചിട്ടില്ലെങ്കിൽ ആകെ കൂടി പെരങ്ങിയിട്ട് പിന്നെ സാധനങ്ങളൊന്നും കിട്ടൂല. പിന്നെ എടുത്ത് വെക്കുമ്പോഴും ഞാൻ വളരെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് എടുത്ത് വെക്കുള്ളൂ. ഇന്നിപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ടും കടലക്കറിയാട്ടോ ഉണ്ടാക്കുന്നത്. കടലയൊക്കെ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ ഞാൻ ആദ്യമൊക്കെ തേങ്ങയൊക്കെ അരച്ചിട്ടായിരുന്നു കറി ഉണ്ടായിക്കൊണ്ടിരുന്നത്. കുറച്ച് നാൾ മുന്നേ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ കണ്ടു, നമ്മൾ കടല അരച്ച് ചേർത്തിട്ടുള്ളൊരു കടലക്കറി. ഇപ്പോൾ എപ്പോഴും ഞാൻ ആ ഒരു സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. വെറുതെ എന്തിനാ തേങ്ങയൊക്കെ അരച്ച് സമയം കളയുമെന്ന് വിചാരിച്ചിട്ട്. അധികം സൺഡേ ആയാലും ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ എന്തെങ്കിലും എളുപ്പപ്പണിയുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുക. പുട്ടാണ് എൻ്റെ ആസ്ഥാന ഭക്ഷണം എന്ന് പറയുന്നത്. സൺഡേ ആകുമ്പം കിരണേട്ടൻ ചിലപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും എന്താ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന്. അപ്പോൾ ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് പറയുന്നതിന് മുന്നേ കിരണേട്ടൻ പറയും പുട്ടല്ലേ എന്ന്. ഇവിടുത്തെ പുട്ടിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ ആയിരിക്കും പുട്ട് കഴിക്കാൻ കറി വേണ്ട. എനിക്ക് മാത്രമേ പുട്ട് കഴിക്കാൻ കറി വേണ്ടൂ, അതല്ലെങ്കിൽ പഴം വേണ്ടൂ. അച്ഛനും മോളും എങ്ങനെയാണ് കഴിക്കാന്ന് വെച്ചാൽ പുട്ടിൻ്റെ അകത്ത് ചായ ഒഴിച്ചിട്ട് കഴിക്കും. ഒരു പ്രത്യേക രീതിയിലുള്ള കഴിപ്പാണ് അവരുടെ കഴിപ്പ്. മറ്റപ്പം രാവിലെ എണീറ്റപ്പാട് ഞാൻ വെള്ളം കുടിക്കും. ഇന്നിപ്പോൾ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, വെള്ളം കുടിക്കുന്ന സമയത്ത് ഇരുന്നിട്ട് കുടിക്കാൻ ശ്രമിക്കണമെന്ന്. പക്ഷേ എനിക്കൊരിക്കലും ഇരുന്നിട്ട് കുടിക്കാനുള്ള സമയം കിട്ടില്ല. ഞാൻ എപ്പോൾ നിന്നിട്ടാണ് വെള്ളം കുടിക്കുക. അതിപ്പോൾ സൺഡേ ആണെങ്കിലും മൺഡേ ആണെങ്കിലും എനിക്ക് കണക്ക് തന്നെ, എപ്പോഴും നിന്നിട്ടാണ് വെള്ളം കുടിക്കുക. രാവിലെ എന്തായാലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും ചായക്ക് മുന്നേ.
വെള്ളമെല്ലാം കുടിച്ചൊരു 10 മിനിറ്റ് ആകുമ്പോഴേക്ക് എൻ്റെ ചായ ആയിട്ടുണ്ടായിരുന്നു. ചായ ആവാൻ എൻ്റെ കുറച്ച് സമയം എടുക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ഫുൾ ഓയിൽ വെച്ചിട്ടാണ് ചായ ഉണ്ടാക്കുക. പതുക്കെ പതുക്കെ തിളച്ച് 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 അങ്ങനെയാണ് ചായ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ സമയമെടുക്കും കുറച്ച്. ഞാൻ ചായ ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും കിരണാട്ടൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കിരണാട്ടനുള്ള ചായ ഞാനവിടെ കിടക്കയിൽ തന്നെ കൊടുത്തു. മൂപ്പര് പേപ്പർ വായിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പിന്നെ ഞാൻ പിന്നെ ബാൽക്കണിയിലൊക്കെ തുറന്ന് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിട്ടാണ് പൊതുവേ സൺഡേയിൽ ചായ കുടിക്കുക. അത് ഒരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ചുമ്മാ ഒരു രസം അത്രമാത്രം. കുറച്ച് ബാൽക്കണിയിൽ നിന്നാൽ ആൾക്കാർ പോകുന്നതും വരുന്നതൊക്കെ കാണാൻ പറ്റും. പിന്നെ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുന്നുണ്ടാവും ആൾക്കാർ. അതൊക്കെ ഒന്ന് കുറച്ച് നേരം കാണാൻ വേണ്ടിയിട്ട് ബാൽക്കണി. ചുരുക്കം പറഞ്ഞാൽ ചെറിയൊരു വായ്നോട്ടം അത്ര തന്നെ. ഇവിടെ ഇപ്പം മഴയൊന്നും ഇല്ലെങ്കിലും നല്ല തണുപ്പാണ്. രാവിലെയൊക്കെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ കൊണ്ട് കുറച്ച് നേരം നിൽക്കുമ്പം തന്നെ നല്ലൊരു എന്താ പറയുക, ഫുള്ള് മൈൻഡ് ഫുള്ള് കാലിയായിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ബാൽക്കണി പോയി കുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ഞാൻ നൂൽപുട്ടിനുള്ള മാവങ്ങ് റെഡിയാക്കി വെച്ചു. അപ്പോഴേക്കും കടലയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കടലേനകത്ത് കുറച്ചെടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇത് എളുപ്പപ്പണി മാത്രമല്ല, ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമൊന്നും എനിക്ക് അത്ര വലിയ ഇത് സക്സസ് ആവുമെന്ന് അറിയില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി. പിന്നെ ഇപ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോട്ടോ. നല്ല കൊഴുപ്പൊക്കെ ഉണ്ടാവും. നമ്മൾ തേങ്ങ അരച്ച പോലെ തന്നെ ഉണ്ടാവും കറിക്ക്. നല്ല കൊഴുപ്പൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ തിളച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനൊരു ഇത്തിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കും. അത് പിന്നെ നോർമൽ നമ്മൾ അങ്ങനെയുള്ള ബ്രൗൺ കറികൾക്കൊക്കെ ഒരുവിധം നമ്മൾ ഗരം മസാല ഇടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ കടലക്കറിക്കും കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കും. കടലക്കറി റെഡിയായി കഴിഞ്ഞു. ഇനിയിപ്പം നൂൽപുട്ടിൻ്റെ പുറകെയാണ്. പണ്ടൊന്നും ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കുകയില്ലായിരുന്നു. അത് കുറച്ച് മെനക്കേടുള്ള പണിയല്ലേ, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുകയില്ലായിരുന്നു. 10 കൊല്ലം മുന്നത്തെ കഥയാട്ടോ പറയുന്നത്. എൻ്റെ അടുത്ത് പണ്ടൊരു സേവനാഴി ഉണ്ടായിരുന്നു. അതെനിക്ക് സത്യം പറഞ്ഞാൽ യൂസ് ചെയ്യാനേ അറിയില്ലായിരുന്നു. ഈ സെയിം സ്റ്റീലിൻ്റെ തന്നെ സേവനാഴി കേട്ടോ. അത് ഞാൻ എത്ര മാവ് കുഴച്ചാലും എത്ര കറക്കിയാലും അതിൻ്റെ അകത്ത് മാവൊന്നും വരില്ലേനു. അപ്പോൾ ഞാനത് ഉപയോഗിക്കാണ്ടായിട്ട് പിന്നെ ഡൽഹിയിലുള്ള സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുത്തേച്ചു. ഇപ്പം ഞാൻ പുതിയ സേവനാഴി വാങ്ങിച്ചതാട്ടോ. പൊന്നൂന് നൂൽപുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഞാനത് എങ്ങനെയെങ്കിലും പഠിച്ചേ പറ്റൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പഠിച്ചെടുത്തതാണ്. ഇപ്പം നൂൽപുട്ട് ഞാൻ കറക്റ്റായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും എൻ്റെ മോക്ക് ഞാൻ ഉണ്ടാക്കുന്ന നൂൽപുട്ടിനേക്കാളും അമ്മമ്മ ഉണ്ടാക്കുന്ന നൂൽപുട്ടാണ് ഇഷ്ടം. ഇപ്പോഴും അവൾ പറയും അമ്മമ്മ ഉണ്ടാക്കുന്ന നൂൽപുട്ടിൻ്റെ ടേസ്റ്റ് ഇല്ല അമ്മേൻ്റെ നൂൽപുട്ടിനെന്ന്. ഞാനിപ്പം നൂൽപുട്ട് ഉണ്ടാക്കുന്ന വിത്തൗട്ട് തേങ്ങ കേട്ടോ. മോക്ക് പുട്ടാണെങ്കിലും നൂൽപുട്ടാണെങ്കിലും തേങ്ങ വേണ്ട. കിരണേട്ടനാണെങ്കിൽ നേരെ തിരിച്ചും. പുട്ടാണെങ്കിലും നൂൽപുട്ടാണെങ്കിലും നല്ലോണം തേങ്ങ ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ മോക്കുള്ള നൂൽപുട്ടാണ് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുക, തേങ്ങ ഇല്ലാണ്ട്. പിന്നെയാണ് ബാക്കിയുള്ള ആൾക്കാർക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. കറി ആയിട്ടുണ്ടെങ്കിലും വറുത്തിടാൻ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം വറുത്തും കൂടി ഇട്ട് അതങ്ങ് അവസാനിപ്പിച്ചു. ഇനിയിപ്പോൾ ഒരു ലോഡ് പാത്രം ഞാൻ വാഷ് ബേസിനിലിട്ട് വെച്ചിട്ടുണ്ട്. ആകെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു ചായ വെച്ചിനി, കുറച്ച് നൂൽപുട്ടുണ്ടാക്കിനി, കടലക്കറി ഉണ്ടാക്കി. പക്ഷെ ഒരുപാട് പാത്രം ബേസിനിൽ കിടപ്പുണ്ട്. അത് പിന്നെ കഴുകാതിരിക്കാൻ പറ്റില്ലല്ലോ, അപ്പപ്പം കഴുകി വെക്കും. ഇല്ല എനിക്കിങ്ങനെ ബേസിനിലിട്ട് വെക്കുന്ന ശീലമില്ല, അതെനിക്കൊട്ടും ഇഷ്ടമല്ല എന്തായാലും. പിന്നെ അത് അപ്പപ്പം തന്നെ കഴുകി വെച്ചിട്ട് ഉള്ള അടുത്ത പണിക്ക് പോവുള്ളൂ. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ മോളെ വിളിക്കാൻ പോയിട്ടോ. അപ്പോൾ മോള് പറയാണ് ഓൾറെഡി 10 മണി ആയിട്ടുണ്ട്. എന്നിട്ട് മൂപ്പര് പറയാണ് ഒരു 10 മിനിറ്റ് കൂടെ കിടക്കട്ടെ എന്നിട്ട് എണീക്കാം. എനിക്ക് പിന്നെയും പണി ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ പണിക്കങ്ങ് പോയി. അടിച്ചു വാരണം, അതുപോലെ തന്നെ നമ്മൾ കിടക്കയൊക്കെ ഒന്ന് വിരിച്ചിടണം, അതൊക്കെ ചെയ്യണം. പിന്നെ സൺഡേ മോളുടെ റൂമിലേക്ക് എന്നെ കയറാൻ പോലും അവൾ സമ്മതിക്കില്ല. ക്ലീനിങ് ഒക്കെ അവൾ തന്നെയാണ്. ഇനി അബദ്ധത്തിലെങ്ങാട്ട് ആ റൂമിലേക്കൊന്ന് ക്ലീൻ ചെയ്യാൻ കയറി പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ പറയും അമ്മ ചെയ്യണ്ട അമ്മ ചെയ്യണ്ട ഞാൻ ചെയ്തോളുന്നു. പിന്നെ ഞാനും വിചാരിക്കും മൺഡേ ടു സാറ്റർഡേ ഞാനല്ലേ ക്ലീൻ ചെയ്യുന്നത്, അപ്പോൾ പിന്നെ സൺഡേ എങ്കിലും അവളൊന്ന് ക്ലീൻ ചെയ്തോട്ടെ എന്ന് ഞാനും അങ്ങ് വിചാരിക്കും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ ഞായറാഴ്ചത്തെ വിശേഷങ്ങളും കുക്കിങ്ങും ക്ലീനിങ്ങൊക്കെ ആയിട്ടുള്ളൊരു ദിവസം. പിന്നെ ഞായറാഴ്ച പൊതുവേ എനിക്ക് വളരെ മടി പിടിച്ചൊരു ദിവസമായിരിക്കും. എനിക്ക് ഞായറാഴ്ച ആയാലുണ്ടല്ലോ കയ്യും കാലും ഓടാത്ത പോലെയാണ്. ഇവൻ എന്തുണ്ടാക്കാനാണെങ്കിലും കുക്കിങ്ങിനാണെങ്കിലും ക്ലീനിങ്ങിനാണെങ്കിലും ഒന്നും എനിക്ക് ഇഷ്ടമില്ലാത്തൊരു ദിവസമാണ് സൺഡേ. പിന്നെ ഇതൊക്കെ ചെയ്യണല്ലോ എന്ന് വിചാരിച്ച് ചെയ്യുന്നതാട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു വിശേഷങ്ങൾ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye.